ആയുർവേദ ബാലചികിത്സാ വിദഗ്ദ്ധൻ എം.ഗംഗാധരൻ വൈദ്യർ വിടവാങ്ങി. മൺമറഞ്ഞത് ആയുർവേദ ചികിത്സാരംഗത്തെ പ്രഗത്ഭൻ. ആയുർവേദ ചികിത്സയിലൂടെ പതിനായിരങ്ങൾക്ക് സാന്ത്വനമേകിയ ബാലചികിത്സാ വിദഗ്ദ്ധൻ ഡോക്ടർ എം.ഗംഗാധരൻ വൈദ്യർ അന്തരിച്ചു. 89 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജ രോഗങ്ങൾ മൂലം ചികിത്സയിൽ കഴിയവെ വ്യാഴാഴ്ച കാലത്തായിരുന്നു അന്ത്യം. പ്രമുഖ ബാലചികിത്സകനായിരുന്ന ചാരത്ത് നായരുടെയും വൈദ്യമഠം വലിയ നാരായണ നമ്പൂതിരിപ്പാടിന്റെയും ശിഷ്യനും കാഞ്ഞൂർ നാരായണൻ നായരുടെയും മാരിപ്പറമ്പിൽ ലക്ഷ്മിയമ്മയുടെയും മകനുമാണ്. സംസ്കാരം വൈകിട്ട് 4-ന് വീട്ടുവളപ്പിൽ നടന്നു. കർഷക കുടുംബത്തിലായിരുന്നു ഗംഗാധരൻ വൈദ്യരുടെ ജനനം. വീടിന്റെ പരിമിതികൾക്കിടയിൽ SSLC കഴിഞ്ഞ് തുടർ പഠനം സാധിക്കാതിരുന്ന കാലത്താണ് ഗുരുനാഥനായ ചാത്തർ നായരുടെ അരികിലേക്ക് അദ്ദേഹം എത്തുന്നത്. ഗുരുനാഥന്റെ അനുഭവജ്ഞാനം ഗുരുകുല രീതിയിൽ സ്വായത്തമാക്കി. അതിനെ കുട്ടികളുടെ വ്യാധികൾക്ക് മരുന്നായി മാറ്റാനും അദ്ദേഹത്തിന് സാധിച്ചു. ഗുരുവിന്റെ പേരമകളായ വിജയലക്ഷ്മിയെ ജീവിത പങ്കാളിയായി സ്വീകരിച്ചു. പൊള്ളുന്ന ഉണ്ണികൾ എന്ന പേരിലറിയപ്പെട്ട പാലക്കാട് പിരായിരിയിലെ സഹോദരങ്ങൾക്കുൾപ്പെടെ സങ്കീർണ രോഗം ബാധിച്ച ഒട്ടേറെ രോഗികൾക്ക് ആരോഗ്യം തിരിച്ചു നൽകി അവരെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ ഗംഗാധരൻ വൈദ്യരുടെ ചികിത്സ കൊണ്ട് സാധിച്ചു. പൊള്ളുന്ന ഉണ്ണികൾക്ക് രോഗമുക്തി നേടിക്കൊടുക്കാനായത് അദ്ദേഹത്തെ ചികിത്സാരംഗത്ത് ഏറെ പ്രശസ്തനാക്കി. തൃത്താലയിലെ ആദ്യകാല കോൺഗ്രസ് പ്രവർത്തകരിൽ പ്രമുഖനാണ് വൈദ്യർ. പഞ്ചായത്ത് അംഗവുമായിരുന്നു. തൃത്താല സർവീസ് സഹകരണ ബാങ്കിൽ അരനൂറ്റാണ്ടായി ഡയറക്ടറായി സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു. അഷ്ടാംഗം ആയുർവേദ കോളേജിന്റെ ചെയർമാനാണ്. ഗുരുനാഥന്റെ പേരിലാരംഭിച്ച CNS ചികിത്സാലയം എന്ന പ്രസ്ഥാനത്തിന്റെ അമരക്കാരനും പ്രധാന വൈദ്യനുമായിരുന്നു. CNSിലൂടെയും സഹോദര സ്ഥാപനങ്ങളിലൂടെയും 100-ലധികം ജീവനക്കാർക്ക് തൊഴിൽ നൽകുവാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ നിരവധി പ്രമുഖർ വസതിയിലെത്തി അന്തിമോപചാരമർപ്പിച്ചു. പരേതയായ വിജയലക്ഷ്മി ഭാര്യയാണ്. Doctor KP Yashodamani, KP Anandavalli, doctor KP Manikandan എന്നിവർ മക്കളാണ്. ഡോക്ടർ ശ്രീനിവാസൻ, മോഹനൻ, രമ്യ എന്നിവർ മരുമക്കളുമാണ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.